നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശംഖുമുഖം ദേവി ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തന്നെ തിരികെ എങ്ങനെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ചെറിയ ലൈക്ക് എന്ന് സഹായിക്കണം. ഇനി ഞാൻ എങ്ങനെയാണ് ഇവിടേക്ക് ട്രെയിൻ മാർഗം എത്തിച്ചേർന്നതെന്ന് വീഡിയോയിൽ കാണിക്കാം. ട്രെയിൻ മാർഗം വരുമ്പോൾ നമുക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്. എൻ്റെ യാത്ര ആരംഭിച്ചത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ നമ്പർ 20636 അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് കേട്ടോ. ഞാൻ യാത്ര ചെയ്ത ഈ ട്രെയിൻ എല്ലാ ദിവസവും കൊല്ലത്ത് നിന്ന് ആരംഭിക്കുന്ന ഒരു ട്രെയിനാണ്. കൊല്ലത്ത് നിന്ന് ചെന്നൈ പോകുന്ന ട്രെയിനാണ് കേട്ടോ. കൊല്ലത്ത് നിന്ന് ഉച്ചയ്ക്ക് ശേഷം 2:55 ആരംഭിക്കുന്ന ട്രെയിൻ വൈകിട്ടൊരു 4 മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. കൊല്ലത്ത് നിന്ന് എടുക്കുന്ന ട്രെയിനിന് പിന്നെ സ്റ്റോപ്പുള്ളത് പരവൂരും വർക്കലയും മാത്രമാണ്. ഒരാൾക്ക് വരുന്നത് 55 രൂപയാണ് ജനറൽ കമ്പാർട്ട്മെന്റിന് ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ടാണ് 55 രൂപ വരുന്നത്. നമ്മൾ ഈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം 9 കിലോമീറ്ററോളം ദൂരമുണ്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. ഒരു അരമണിക്കൂറോളം നമുക്ക് ബസ്സിൽ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്കുള്ള രണ്ട് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം ഒന്നെങ്കിൽ 10 രൂപ കൊടുത്ത് കിഴക്കേക്കോട്ട ഇറങ്ങിയാൽ അവിടുന്ന് നമുക്ക് ശംഖുമുഖം പോകാൻ ബസ് ലഭിക്കും. അതല്ല രണ്ടാമത്തെ ഓപ്ഷൻ, നമുക്ക് 10 രൂപ കൊടുത്ത് തന്നെ തമ്പാനൂരിൽ നിന്ന് തന്നെ 10 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ സ്റ്റാച്യൂവിൽ പോയി ഇറങ്ങാം. അവിടുന്ന് നമുക്ക് ബസ് എപ്പോഴും ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും സ്റ്റാച്യൂവിൽ പോയാണ് ബസ് കയറാൻ നിൽക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് കിഴക്കേക്കോട്ടെ പോയി ബസ് കയറാറുണ്ട്. എന്നാലും ഈ വട്ടം സ്റ്റാച്യൂവിൽ പോയി ബസ് കയറാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് കറക്റ്റ് ക്ഷേത്രത്തിന് മുൻപിൽ വരെ നമുക്ക് KSRTC ബസ്സായാലും നോർമൽ ബസ്സായാലും പ്രൈവറ്റ് ബസ്സായാലും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർക്ക് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഈ ഒരു നമുക്ക് AC waiting ഹോളൊക്കെ ഉണ്ട്. 30 രൂപ കൊടുത്താൽ നമുക്ക് ഫ്രഷ് ആവാനും നമുക്ക് പിന്നെ 15 രൂപ കൊടുത്താൽ നമ്മളെ ലഗേജ് സൂക്ഷിക്കാൻ ക്ലോക്ക് റൂമും കാര്യങ്ങളൊക്കെ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെ ഉണ്ട്. അതൊക്കെ പെയ്ഡാണ്. പിന്നെ എന്തായാലും ക്ലോക്ക് റൂമിൽ, അതായത് സ്റ്റേ ഒന്നും വേണ്ടാത്തവർക്ക് ക്ലോക്ക് റൂം എന്തായാലും ഉപയോഗിക്കാം. പിന്നെ AC waiting ഹാളിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, അതായത് 30 രൂപയാണ് ഒരു മണിക്കൂർ, അതും പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ലേഡീസിനും ജെൻസിനും വേണ്ടിയിട്ട് നോർമൽ വെയിറ്റിംഗ് റൂം ഹോള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കയറി നിങ്ങൾക്ക് ഫ്രഷ് ആവാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം തലസ്ഥാനത്ത്. പിന്നെ സ്റ്റേ നോക്കുവാണെങ്കിൽ റെയിൽവേ സ്റ്റേഷന് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഡോമിറ്ററി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പല ബഡ്ജറ്റിലുള്ള നല്ല സ്റ്റേയും കാര്യങ്ങളൊക്കെ അടുത്തുള്ള നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ നിയറായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല നല്ല ഹോട്ടലുകൾ കിട്ടും. അതൊന്നെങ്കിൽ മേക്ക് my trip വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് റൂം കണ്ടതിന് ശേഷം ബുക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഈസിലി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്നു, സ്റ്റേ ഒന്നും വേണ്ട, ഇത് കണക്ക് നമ്മുടെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉപയോഗിച്ച് റെയിൽവേ സ്റ്റേഷനിലുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് വരുന്നവർക്കാണെങ്കിൽ വളരെ ചെലവ് ചുരുക്കിക്കൊണ്ട് ദൂരത്തുനിന്ന് വരുന്നവർക്കൊക്കെ സുഖമായിട്ട് വന്നു പോകാൻ സാധിക്കുന്ന അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ ശംഖുമുഖം ദേവി ക്ഷേത്രം. അതിമനോഹരമാണ് ആ ക്ഷേത്രത്തിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് നല്ലതുപോലെ കാണിച്ചു തരുന്നതാണ്. ക്ഷേത്രത്തിന് വളരെ അടുത്തായിട്ട് തന്നെയാണ് ശംഖുമുഖം ബീച്ച്. മിക്ക ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ശംഖുമുഖം ബീച്ചിലെ കാഴ്ചകളും ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരുപാടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞിറങ്ങിയതിന് ശേഷമുള്ള കാഴ്ചകളൊന്ന് കാണിക്കും. അങ്ങനെ ദേ നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് നമ്മൾ സ്റ്റാച്ചു എന്നാണ് കേട്ടോ ബസ് കയറിയത്.
റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി 10 രൂപ കൊടുത്ത് സ്റ്റാച്ചുവിൽ വന്നിറങ്ങിയിട്ട് അവിടുന്ന് 18 രൂപയാണ് കേട്ടോ നമുക്ക് ചാർജ് ശംഖുമുഖം വരെ. അങ്ങനെ ദേ നമ്മളെ ബസ് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ദേ അതാണ് ക്ഷേത്രത്തിൻ്റെ ആ ഒരു കയറുന്ന വഴി അകത്തോട്ട് കേട്ടോ. ദേ കണ്ടോ, അവിടെ ദുർഗാദേവി നമ്മുടെ വാഹനമായ സിംഹമൊക്കെ ആയിട്ട് നിൽക്കുന്നൊരു പ്രതിമയൊക്കെ ഉണ്ട്. ഒക്കെ കാണിച്ചു തരാം. നമ്മളിതാ എത്തിയിരിക്കുകയാണ്. ദേ ഇപ്പുറ സൈഡ് കണ്ടോ, ശംഖുമുഖം ബീച്ച് തൊട്ടടുത്താണ്, വളരെ അടുത്തായിട്ടാണ്, ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ കണ്ടില്ലേ, ക്ഷേത്ര ഗോപുരത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ ശംഖുമുഖം ബീച്ചാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ക്രോസ് ചെയ്ത് അകത്തോട്ട് കയറാം ക്ഷേത്രത്തിലേക്ക്. 5 മണിയായി കറക്റ്റ് നമ്മൾ എത്തിയപ്പോൾ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. 4 മണിക്കാണല്ലോ എത്തുന്നത്. എൻ്റെ മിക്ക വൈകുന്നേരമുള്ള ക്ഷേത്ര ദർശനവും കൊല്ലത്ത് നിന്നായതുകൊണ്ട്, തിരുവനന്തപുരത്തായതുകൊണ്ട് 4 മണിക്ക് ആ 2:50 അനന്തപുരിക്കാണ് ഞാൻ വരാറുള്ളത് കേട്ടോ. ആകുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് പ്ലാനിങ് നടക്കും. അങ്ങനെ നമ്മൾ ശംഖുമുഖം ദേവി ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. നല്ലൊരു വഴി കൂടാണ് കയറുന്നത്. ഈ ഒരു ഗോപുരം അല്ലാതെ അപ്പുറ സൈഡും കൂടെ ഒരു ഗോപുരം ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ പോയി ഞാൻ കാണിച്ചു തരാം. അതായത് നമുക്ക് കയറുന്ന എൻട്രൻസ് 2 എൻട്രൻസ് ഉണ്ട്. നല്ല വൃത്തിയാണ്, നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. വെയിലൊക്കെ താന്ന് വരുന്നതേ ഉള്ളൂ. അത്യാവശ്യം മഴയൊക്കെ തോന്നി നിന്നൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അതായത് മഴ തോന്നിട്ട് 2 ദിവസമായെന്ന് തോന്നുന്നു, പിന്നെ മഴ പെയ്തിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അകത്ത് കയറാം. ഇവിടുത്തെ ദർശന സമയം വരുന്നത് രാവിലെ 5 മണി തൊട്ട് 11 മണി വരെയും വൈകുന്നേരം 5 മണി തൊട്ട് 8 മണി വരെയാണ് കേട്ടോ. ഇപ്പം ക്ഷേത്രം എന്തായാലും തുറന്നിട്ടുണ്ട്, നമുക്ക് അകത്തോട്ട് പ്രവേശിക്കാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഗണപതി ഭഗവാന് ഇല്ല. ഗണപതി ഭഗവാൻ അങ്ങനെ പ്രതിഷ്ഠയില്ല ഇവിടെ ഈ ഒരു ക്ഷേത്രത്തിൽ. ഇവിടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നാഗദൈവങ്ങളെയും നമുക്ക് ചാമുണ്ഡി ദേവീനെയും കാണാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത ഇവിടെയുണ്ട് ഈ ഒരു ക്ഷേത്രത്തിൽ. പിന്നെ ദുർഗാദേവിയാണ് മെയിൻ പ്രതിഷ്ഠ. ആദിപരാശക്തിയായ ദുർഗാദേവിയാണ് കേട്ടോ. വനദുർഗയല്ല, ദുർഗാദേവിയാണ്. അടിപൊളിയായിട്ട് ദേവിയെ ഒരുക്കി വെച്ചിരിക്കുന്ന ദർശനമൊക്കെ നമുക്ക് ആ ഒരു ദർശനം ഇവിടെ ദർശനത്തിനായി വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഇനി ദർശനത്തിനായിട്ട് വരാത്തവർ തീർച്ചയായും ദേവിയുടെ ദർശനത്തിനായിട്ട് വരേണ്ടതാണ് കേട്ടോ. ദേവി ആ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട് പറയാൻ വാക്കുകളില്ല. അതിമനോഹരമായിട്ടാണ് ദേവിയുടെ രൂപം നമുക്കിവിടെ ദർശിക്കാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ദേ ഇതാണ് ഞാൻ പറഞ്ഞ മറ്റൊരു ഗോപുരം. ഇതിനകത്തൂടെ പ്രവേശിച്ചാൽ നമുക്ക് അവിടെ അങ്ങോട്ടൊരു സൈഡിൽ നാഗങ്ങളുണ്ട് കേട്ടോ. അതും നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ അതേ ഇവിടെ ആയിട്ടാണ് ദേവസ്വത്തിൻ്റെ പൂജ, ചെറിയ കൗണ്ടർ കാര്യങ്ങളൊക്കെ. നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാനോ അങ്ങനത്തുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെയും മേടിക്കാം. ഇവിടെയാണ് കടയുള്ളത് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിലെ മനോഹരമായ കാഴ്ചകളും ദൃശ്യങ്ങളുമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തായിട്ട് തന്നെയാണ് ക്ഷേത്രത്തിന് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ക്ഷേത്രത്തിനകത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ആ വഴിപാട് ഡീറ്റെയിൽസും അർച്ചന ഡീറ്റെയിൽസും ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇവിടെ എന്തുകൊണ്ട് ഗണപതി ഭഗവാൻ ഇല്ല എന്ന് ഞാൻ ചോദിച്ചില്ല കേട്ടോ. കാരണം ഇവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പം ഇവിടുത്തെ തിരുമേനി പറഞ്ഞു ഇവിടെ ഗണപതിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്രതിഷ്ഠയില്ല, പകരം ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അമ്മയാണ് അകത്ത് മെയിൻ പ്രതിഷ്ഠ ദുർഗാദേവി. പിന്നെ ഈ പുറത്ത് ഞാൻ പറഞ്ഞ കണക്ക് ഈ ചാമുണ്ഡി ദേവിയും പിന്നെ നമ്മുടെ നാഗദൈവങ്ങളും. നാഗദൈവങ്ങൾ രണ്ടെണ്ണത്തിൽ കൂടുതലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
തിരുവനന്തപുരം ജില്ലയിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും നമ്മൾ ഇപ്പോൾ വ്ളോഗ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും നിങ്ങൾ എന്തെങ്കിലും വീഡിയോസ് തിരുവനന്തപുരം ജില്ലയിലുള്ളത് കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അടിപൊളി ക്ഷേത്രമാണ് കേട്ടോ. നമ്മളെ ഫാമിലിയിലുള്ള മെമ്പേഴ്സ് തന്നെയാണ് എനിക്ക് ഈ ക്ഷേത്രങ്ങളൊക്കെ സജസ്റ്റ് ചെയ്തത്. അത് തിരുവനന്തപുരം ജില്ല തന്നെ ആവണമെന്നില്ല, ഓരോ സ്ഥലത്തുള്ളത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണണമെങ്കിൽ അതെന്തായാലും പറഞ്ഞ് ഞാൻ ചെയ്യാം. പിന്നെ കാടാമ്പുഴയൊക്കെ പറഞ്ഞവരൊക്കെ എൻ്റെ ലിസ്റ്റിലുണ്ട്, ഉറപ്പായിട്ടും ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ അതേ ഇവിടുത്തെ ഞാൻ പറഞ്ഞ കണക്ക് പൂജാ സമയം കാര്യങ്ങളൊക്കെയാണ്, നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കും കേട്ടോ. കാണാൻ സാധിക്കുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ അതേ അവരെഴുതി വെച്ചിട്ടുണ്ട്, വിശേഷ ദിവസങ്ങളിൽ പൂജാ സമയങ്ങളിൽ മാറ്റം വരുന്നതാണ്. വിശേഷ ദിവസങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇവിടുത്തെ പൗർണമി പൂജ ഭയങ്കര സംഭവമാണെന്നാണ് പറയുന്നത്. അടുത്ത പൗർണമി പൂജ ഓഗസ്റ്റ് 8-ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. 400 രൂപ അങ്ങാണ്ടാണ് റെസിപ്റ്റ് എഴുതിപ്പിക്കുന്നത്. ഭഗവതി സേവ കാര്യങ്ങൾ അന്നിവിടെ ഭയങ്കര ജനവും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. അടിപൊളിയാണ്. അപ്പോൾ ഒരു വട്ടമെങ്കിലും ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണ് കേട്ടോ അത്. പിന്നെ അതേ നമ്മുടെ ആ പൂജയും വഴിപാട് വിവരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതും ഞാൻ ഒരുവിധം കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നെങ്കിൽ ഉപകാരപ്രദമാവട്ടെ. ഇനി വീഡിയോ എനിക്ക് ശംഖുമുഖം ക്ഷേത്രത്തെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ എക്സ്പ്ലനേഷൻ ചെയ്യാൻ, അതായത് ഇവിടുത്തെ ഒരു ഐതിഹ്യം പുരാണങ്ങളെ പറ്റിയിട്ട് ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പെട്ടെന്നുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ, അതുകൊണ്ട് പെട്ടെന്നുള്ള വീഡിയോ എഡിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തെ പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുന്ന ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവട്ടെ കേട്ടോ. എനിക്ക് നിങ്ങളെ എങ്ങനെ ഇവിടേക്ക് എത്തിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം അല്ലെങ്കിൽ ഒരു ലക്ഷ്യമാർഗം എന്ന് ഞാൻ കരുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതാണ് എൻ്റെ ലക്ഷ്യവും. നിങ്ങളെ എങ്ങനെ ക്ഷേത്രങ്ങളിലേക്ക് ട്രെയിൻ മാർഗം എത്തിക്കാം നമ്മുടെ ഫാമിലീനെ, നിങ്ങളെ എത്തിപ്പെടാൻ ചാൻസ് ഇല്ലാത്തവർക്കും അല്ലെങ്കിൽ ഇങ്ങനെ ക്ഷേത്രങ്ങളെ പറ്റി കൂടുതൽ അറിവില്ലാത്തവർക്കും. എനിക്കും വലിയ അറിവില്ലാത്തൊരു വ്യക്തിയാണ് ഞാനിങ്ങനെ. എനിക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ഫാമിലി മെമ്പേഴ്സ് എന്നെ പറഞ്ഞു വിടുന്നതാണ് ഓരോ സ്ഥലങ്ങളിലേക്ക്. എനിക്ക് ഏതൊക്കെ അമ്പലങ്ങളിൽ പോകാമോ അത്രയും ക്ഷേത്രങ്ങളിൽ ഞാൻ ഈ ഒരു ജന്മത്തിൽ ദർശനം നടത്തും എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം ഏതൊക്കെ ക്ഷേത്രത്തിൽ പോകണമെന്നും എങ്ങനെ പോകണമെന്നൊക്കെ കേട്ടോ. അപ്പം ഞാനത് എന്തായാലും വീഡിയോയുടെ രൂപത്തിൽ നമ്മുടെ ഫാമിലിയിലെ അറിയിക്കുന്നതാണ്. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ശംഖുമുഖം ദേവി ക്ഷേത്രം ദേ കണ്ടില്ലേ, പുറത്ത് ഭഗവതിയുടെയും പിന്നെ സിംഹത്തിൻ്റെ ഒരു പ്രതിഷ്ഠ ഉണ്ടെന്ന് ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞില്ലായിരുന്നു. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. പുറത്തെ ഒരു കൊത്തുപണികളൊക്കെ അടിപൊളിയാണ്. വെളിയിലോട്ട് ഇറങ്ങുന്നത് ദേ കണ്ടില്ലേ, നല്ല രസമാണ്. കുറേ ശംഖുകളൊക്കെ ഇരിപ്പുണ്ട് മതിലിനോട് മേളിൽ പണിഞ്ഞു വെച്ചിട്ട്. പിന്നെ അതേ ഒരു അത്യാവശ്യം രൂപങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കൊത്തി വെച്ച് നമുക്ക് കാണാം. ഞാൻ ആദ്യമേ അങ്ങ് ക്ഷേത്രത്തിൽ കയറേണ്ട ഒരു തിടുക്കത്തിൽ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ, നിങ്ങൾ ക്ഷമിക്കണം. വളരെ മനോഹരമാണ്, വളരെ മനോഹരം. ഈ വൈകുന്നേര സമയവും പിന്നെ രാവിലെ ഒരുപാട് നേരം വെളുക്കാത്തൊരു സമയമുണ്ടല്ലോ, ഒരു 5, 6 മണി 7 മണി ആ ഒരു സമയത്തൊക്കെ വന്നാലും അടിപൊളിയായിരിക്കും.
നല്ലൊരു വൈബ് തന്നെയാണ്. ദേ ബസ്സൊക്കെ പോകുന്നുണ്ട് അപ്പുറത്തോട്ട്. ദേ ഞാൻ പറഞ്ഞ ദേവിയുടെ ദേ കണ്ടില്ലേ, അടിപൊളിയല്ലേ? ചക്കുളത്ത് പോയാലും നമുക്ക് ഇതുപോലൊരെണ്ണം കാണാൻ പറ്റും. പക്ഷെ അത് ആദിപരാശക്തിയായ വനദുർഗാദേവിയാണ്. ദുർഗാദേവി തന്നെയാണ് മറ്റൊരു സങ്കല്പം ഭഗവതിയുടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പം നമ്മളിവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഭഗവതിയുടെ ദർശനമൊക്കെ നന്നായി തന്നെ ഭഗവതി ദർശനവും തന്നു. കുറച്ചധികം നേരം ക്ഷേത്രത്തിൽ ഇരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഇനി നമുക്ക് തിരികെ പോകണം. പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഇവിടം വരെ വന്ന സ്ഥിതിക്കൊന്ന് ശംഖുമുഖം ബീച്ചിലൊക്കെ ഒന്ന് കയറി അവിടുത്തെ ഒരു ചെറിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചതിന് ശേഷം ബസ് പിടിച്ച് നേരെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ, അതായത് നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നെത്തും. അപ്പോൾ ദേ ശംഖുമുഖത്തേക്ക് കയറിയിട്ടുണ്ട്. ദേ ഒരു മത്സ്യകന്യക കിടക്കുന്നു. നമ്മളെ പ്ലാൻ രാത്രിയുള്ള മലബാർ എക്സ്പ്രസ് പിടിക്കാനാണ്. മലബാർ എക്സ്പ്രസ് പിടിക്കാൻ 6:40 തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്ന മലബാർ എക്സ്പ്രസ്, അല്ലെങ്കിൽ താമസിച്ചു കഴിഞ്ഞാൽ 7:30 എടുക്കുന്ന മാവേലി എക്സ്പ്രസ്. ഇതിൽ പോകാനായിരിക്കും സാധ്യത കൂടുതൽ കേട്ടോ. 16604 മാവേലി എക്സ്പ്രസ്സിലായിരിക്കും നമ്മൾ പോകുന്നത്. കാരണം പോയിട്ട് ഫുഡൊക്കെ അടിക്കണം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്നേ. തമ്പാനൂരിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കഴിക്കാനുള്ള ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഒരു 3 ചൂട് ദോശയും ഇച്ചിരി കറിയൊക്കെ കഴിച്ച് ചിലപ്പോൾ സാവധാനത്തിൽ മാവേലി എക്സ്പ്രസ്സിലായിരിക്കും നമ്മൾ തിരിച്ച് യാത്ര പോകുന്നത്. മാവേലിക്കൊക്കെ ആകുമ്പോഴത്തേക്ക് 45 രൂപയാവും കേട്ടോ നോർമൽ ടിക്കറ്റ് ചാർജ് ജനറലിന്. ഫ്രണ്ട്സ്, അങ്ങനെ ഇവിടുന്ന് നമുക്ക് ബസ് കിട്ടി. കിഴക്കേക്കോട്ട ബസ്സാണ് കിട്ടിയത്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് തമ്പാനൂരിൻ്റെ ആ ഒരു ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്ത് അവർ ഇറക്കി തരും. പിന്നെ നടന്നങ്ങ് പോകാനുള്ള ഒരു കാര്യമുള്ളൂ റെയിൽവേ സ്റ്റേഷനിലോട്ട്. അപ്പോൾ ഇനി ഫുഡ് അടിയൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന വീഡിയോ ആയിരിക്കും കാണിക്കുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ ദേ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി മാവേലി എക്സ്പ്രസ്സിൽ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. വീഡിയോ ഇഷ്ടമായി തന്നെ ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye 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 bye.